നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇനിയൊരു റീയൂണിയൻ ഉണ്ടാകുമോ? റീയൂണിയൻ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ അത് എപ്പോഴത്തേക്കായിരിക്കും? നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? റീഡിംഗ് എല്ലാം കേൾക്കുന്നതിന് മുന്നേ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വെച്ച് ഒരു ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്തിട്ടൊന്ന് calm and calm and relaxed ആയിട്ട് മൈൻഡ് വെക്കുക. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് പലർക്കും പല പല സിറ്റുവേഷൻസ് ആയിരിക്കും. നിങ്ങളുടെ കാര്യം കാര്യത്തിനെ കുറിച്ചിട്ടൊരു വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടായിരിക്കുന്നത് ഒരു തേർഡ് പാർട്ടി ഒരു മാ ഒരു തേർഡ് പാർട്ടി മാത്രം വെച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെയോ കൺപെയറിൻ്റെയോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ പ്രാർത്ഥനാ ദോഷത്തിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കും. അപ്പോൾ ഒരു അതിനൊരു റെമഡി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലോക്കേജ് ഉണ്ടായത്? അല്ലെങ്കിൽ കരിയറിനാവാം, കരിയറിൽ എന്തുകൊണ്ടാണ് ബ്ലോക്കേജ് ഉണ്ടായത്? അല്ലെങ്കിൽ സാമ്പത്തികത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അതൊക്കെ എന്താണെന്ന് പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് കൃത്യമായി നിങ്ങൾക്ക് പരിഹരിക്കാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെയൊക്കെ പരിഹാരത്തിനായിട്ട്, അത് നിങ്ങളുടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്ത് പൂജിച്ച് തയ്യാറാക്കിയ ബ്രേസ്ലെറ്റ്സ് ആണ് തരുന്നത്. അതിൻ്റെ കൂടെ റിച്വൽസും ഉണ്ട്. റിച്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അവസാനം ഒരു ജനറൽ റിച്വൽ കാണിക്കും. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാനും നിങ്ങൾ ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങൾ മാത്രമാവാനും നിങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒരു വ്യക്തിക്കും വരാൻ വേണ്ടിയിട്ടുള്ള റിച്വലാണ് വീഡിയോയുടെ അവസാനം കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോയുടെ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ പേഴ്സണൽ റിച്വൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പേരും ഉപയോഗിച്ച് നിങ്ങൾക്കായിട്ട് മാത്രം തയ്യാറാക്കി നൽകുന്നതാണ്. ഇതിൻ്റെ കൂടെ പേഴ്സണൽ റിച്വൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ടും കിട്ടുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം വന്നിരിക്കുന്ന card Queen of Cups, Nine of Swords, Ace of Swords, Ten of Swords, Two of Cups, King of Pentacles, Ace of Pentacles, Six of Wands, Queen of Wands, Page of Swords reversed. ഇവിടെ ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു എനർജിയാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു റെസ്റ്റിംഗ് ഫേസിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒന്ന് ക്ഷമിച്ച് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ കുറേ പേര് ആ കാർഡ് റീഡിങ് എടുത്തിട്ടുണ്ടാവാം, അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളിപ്പോൾ ചേസ് ചെയ്യേണ്ട, അതായത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഇവിടെ കുറേ പേരുടെ എനർജി കാണുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ let go ചെയ്തിട്ടില്ല. ആ ഒരു വ്യക്തി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, വരുമ്പോൾ വരട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ആ ഒരു വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ചു എന്നുള്ളൊരു ചിന്തയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവാം. അവരിലെല്ലാം നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അവരിലേക്ക് സ്പ്രെഡ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിച്ചു, നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങൾക്ക് വേണ്ട, അവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മൂവ് ഓൺ ചെയ്യുകയാണ്. ഈ ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് ഇപ്പോൾ സ്പ്രെഡായിരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഇവിടെ ശരിക്കും വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ജീവിതം തകർന്നു, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൈവിട്ടു പോയി എന്നൊക്കെയുള്ളൊരവസ്ഥയിൽ കൂടിയാണ് നിങ്ങളിവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ആ ഒരു വിഷമങ്ങളൊന്നും മറ്റാരുടെ അടുത്തും കാണിക്കാതെ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന നിങ്ങളുടെ ഇമോഷൻസിനാണ്. ഇപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇമോഷൻസിന് വാല്യൂ കൊടുത്തിട്ടില്ല. നിങ്ങളിപ്പോഴും മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും ത്യാഗം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻ ഇമോഷൻസിനൊരു വില കൊടുത്താൽ മാത്രമേ മറ്റുള്ളവർക്ക് നിങ്ങളെ നിങ്ങൾക്കൊരു വില തരികയുള്ളൂ. ഇവിടെ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങളുടെ വ്യക്തിയിലേക്ക് കടന്നു പോയിരിക്കുന്ന നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു വ്യക്തി വ്യക്തിയെ കളഞ്ഞു, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓണായി. അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് നിങ്ങളിനി തിരിച്ചു വരവില്ല, ആ ഒരു വ്യക്തി വ്യക്തിയെ ഇനി നിങ്ങൾ ശല്യം ചെയ്യുകയില്ല എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. ആ ഒരു ചിന്ത നിങ്ങളിൽ നിന്ന് അങ്ങോട്ട് പോയിരിക്കുന്ന ആ ഒരു എനർജി നിങ്ങളുടെ വ്യക്തിയെ വല്ലാത്ത രീതിയിൽ വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇതുവരെയും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഈ നിമിഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. എപ്പോൾ തൊട്ടിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ചേസ് ചെയ്യാത്തത്, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയത്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ let go ചെയ്തത്, ആ ഒരു റിലേഷൻ റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഇനി അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ വരികയില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് അത് അറിയാൻ തുടങ്ങിയത്, ആ ഒരു നിമിഷം തൊട്ട് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ വളരെ വളരെ ഒരു ആഴത്തിൽ നിങ്ങളുടെ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ പേഴ്സൻ്റെ ഉള്ളിൽ ഒരു പെയിനായി മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർക്കൊരു സ്വസ്ഥതയില്ല. അവർക്ക് മാനസിക വിഷമം അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പേരൻസ്, അല്ലെങ്കിൽ കുട്ടികളും അമ്മമാരും അല്ലെങ്കിൽ അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇത്രയും നാളും ഇത്രയും നാളും ഈ കഴിഞ്ഞു പോയ കാലങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഏറ്റവും അവസാനം നല്ല നല്ല ഓർമ്മകളായിരിക്കില്ല നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതായത് ഒരുപാട് വഴക്കുണ്ടാവാം, ഫൈറ്റിംഗ് നടന്നിട്ടുണ്ട്, കുറ്റപ്പെടുത്തലുകളും വാക്കുകൾ കൊണ്ടുള്ള നോവിപ്പീരും അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും എല്ലാ ഓർമ്മകളും നിങ്ങളുടെ മനസ്സിൽ വളരെ വേദനയായിട്ടിപ്പോൾ വന്ന് വരിക്കുന്ന വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്നല്ല, നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ വേദനിപ്പിച്ചതൊക്കെ ഓർത്തിട്ട് നിങ്ങളുടെ വ്യക്തി ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ലൈഫിലേക്ക് തിരിച്ച് വേണം എന്നുള്ളൊരു ചിന്ത വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇത്രയും ദിവസവും എങ്ങനെയായിരുന്നു ആ ഒരു റെസ്റ്റിംഗ് ഫേസിലേക്ക് പോയത്? അതായത് ക്ഷമ, നിങ്ങൾക്ക് ക്ഷമ തന്നെയാണ് ഏറ്റവും ഈ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും വലുത് ക്ഷമ തന്നെയാണ്. നിങ്ങൾ ആരും ശല്യം ചെയ്യാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഇവിടെ നിങ്ങൾ ഇപ്പോൾ കുറേ പേർക്ക് ഇവിടെ ജോലി ഉള്ളതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് അവരവരുടെ കാര്യം നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ജോലി ജോലി ഉണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയൊക്കെ കാണുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. കുഴപ്പമില്ലെങ്കിൽ ആ ഒരു ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കരിയറിൽ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കരിയർ ഗ്രോത്ത് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കരിയർ കരിയറിലും ആകാം, കരിയറിലും നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സംരക്ഷിച്ച് ജീവിക്കുക. ആ ഒരു ടൈം തൊട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ബെനിഫിറ്റ്സ് എന്ത് രീതിയിലും ആവാം. നല്ല, അതായത് സ്വർണം, സാമ്പത്തികം, കരിയർ ഗ്രോത്ത്, ഇതൊക്കെ നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പതുക്കെ ഹീലാവാൻ തുടങ്ങുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ ഇട്ട് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ കുളവാക്കണ്ട. അതായത് നിങ്ങൾ അവിടെ ക്ഷമയോടുകൂടി ഇരിക്കുക. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. മൂന്ന് രണ്ടാമതൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീയൂണിയന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റീയൂണിയൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതിനൊരു തർക്കവും ഇല്ല. യൂണിവേഴ്സ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെല്ലാം നോക്കിക്കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു, അതായത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. കുറച്ച് നെഗറ്റീവ് ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന കുറച്ച് ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് കുറച്ച് നെഗറ്റീവ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് ആ നിങ്ങളുടെ ഒരു ചിന്തയെ കംപ്ലീറ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും പോസിറ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കുക. പോസിറ്റീവ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കുറച്ച് കുറച്ച് വർക്കാവുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ ചിന്തയെ പോസിറ്റീവായിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുകയുള്ളൂ. നിങ്ങളുടെ ഫ്രീക്വൻസി ഹൈ ആയിട്ട് വെക്കുക. നിങ്ങളുടെ ഫ്രീക്വൻസി ഹൈ ആയിട്ട് ഹൈ ആയിട്ട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷം, സെൽഫ് ലവ്, ഇതൊക്കെയാണ് ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ആ ഒരു ഹൈ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൃത്യമായിട്ട് യൂണിവേഴ്സിൽ എത്തുക. അതായത് യൂണിവേഴ്സിന് യൂണിവേഴ്സിനോട് സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത് ഫ്രീക്വൻസി ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ ഭയത്തിൻ്റെ, വിഷമത്തിൻ്റെ ഫ്രീക്വൻസിയാണ് നിങ്ങൾക്കിപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളിൽ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ നിയന്ത്രിക്കുക. ആരും ഡിപ്രഷൻ സ്റ്റേജിലൊന്നും കടന്നു പോകണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട്, ഉറക്കമില്ല, വിഷമമുണ്ട്, മാനസികമായിട്ട് സഹിക്കുന്നില്ല, നെഞ്ചിൽ അസ്വസ്ഥത എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീല് ചെയ്യാം. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് മാറ്റാൻ സാധിക്കുന്നില്ല, മറ്റൊരാളുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൗൺസിലറിനെ കാണുക. ആ ഒരു ഡിപ്രഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള എന്താണോ ഒരു കൗൺസിലിംഗ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് അത് മാറ്റുക. നിങ്ങൾ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ ഒന്നും കടന്നു പോകേണ്ട വ്യക്തികളല്ല. നിങ്ങളുടെ പേഴ്സണാണ് ഈ ഒരു അവസ്ഥയിൽ കൂടെ ആക്ച്വലി കടന്നു പോകേണ്ടത്. അവരിപ്പോൾ അത് അനുഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ വാല്യൂ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു വിഷമമുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് ബെഗ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണിൻ്റെ പിന്നാലെ പോയി കാല് പിടിച്ചിട്ടുണ്ട്, അവരുടെ സ്നേഹത്തിനായിട്ട് യാചിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളെ പുച്ഛത്തോടു കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഡീല് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ എത്രത്തോളം അവരെ ചേസ് ചെയ്ത് അവരുടെ പിന്നാലെ പോയി അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് കാല് പിടിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അവഗണിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നല്ല ദിവസങ്ങൾ നിങ്ങളുടെ വ്യക്തി മിസ് ചെയ്തതിനെ കുറിച്ചിട്ട് ഓർത്ത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അവർ ആ ഒരു കഴിഞ്ഞു പോയ കാര്യത്തിനെ ഓർത്തിട്ട് വിഷമിക്കുന്നതായിട്ട് നല്ല രീതിയിൽ ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് പേരുടെ കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് അല്ലെങ്കിൽ കല്യാണത്തിലേക്ക് എത്തുന്ന ആ ഒരു ടൈമിൽ ഭയങ്കരമായിട്ടൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം കൊണ്ടിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വാക്കുതർക്കം ഉണ്ടായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എങ്ങനെ ജീവിക്കേണ്ട വ്യക്തികളാണ്, സന്തോഷമായിട്ടുള്ളൊരു ഫാമിലി അങ്ങനെ ജീവിക്കേണ്ടവരാണ്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വീട്ടുകാർ തന്നെ, അത് നിങ്ങളുടെ വീട്ടുകാരാവാം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാരാവാം, ഇവരെല്ലാം കയറി വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരിക, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരിക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആരുടെയൊക്കെയോ പ്രാർത്ഥനാ ദോഷം കൊണ്ടിട്ടും ഒരു ആരുടെയൊക്കെയോ, അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കണ്ണ് പറ്റിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന തരത്തിലായിരുന്നു നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം. അപ്പോൾ അവരിൽ നിന്നും വന്നിരിക്കുന്ന ആ ഒരു അസൂയയുടെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിനെ ബാധിച്ചു. ആ ഒരു ബാ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ നിങ്ങളും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു ബന്ധം വേർപിരിഞ്ഞൊരവസ്ഥ. ഇത് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ യൂണിവേഴ്സ് പറയുക പറയുന്നത്. നിങ്ങൾ നിങ്ങൾ എഫേർട്ട്, നിങ്ങൾ ഇത്രയും നാളും ഇട്ട ആ ഒരു എഫേർട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു വാല്യൂ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാല്യൂ നിങ്ങളുടെ വ്യക്തി മനസ്സിലായി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊരിക്കലും പണം ആഗ്രഹിച്ചിട്ടൊന്നുമല്ല നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്. അവർക്കൊരു പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ, അതായത് സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് ഇല്ലാത്തൊരവസ്ഥ, സാമ്പത്തികം ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യലി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, മെൻ്റൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവർക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. കുറച്ച് നാൾ അവർ മറന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഈ ചിന്തകൾ യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു സമാധാനം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെ അവർ നഷ്ടപ്പെടുത്തി. അതായത് ഒരു ഒരു വാല്യൂ ഉള്ളൊരു വസ്തു ഒരാൾക്ക് നഷ്ടപ്പെടുമ്പോൾ അവർ അത്രയേറെ വിഷമിക്കത്തില്ലയോ? ആ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്തിരുന്നത് ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ലവ് ആയിരുന്നു, ഒരു മെച്യൂർഡ് സ്നേഹമായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് ഒരു കുട്ടിക്കളി നിറഞ്ഞ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സ്നേഹം. അത് നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസാനത്തെ സ്റ്റേജിൽ ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ എഫേർട്ട് ഇട്ടത്, നിങ്ങളുടെ വ്യക്തി ഒരു രീതിയിൽ പോലും എഫേർട്ട് ഇട്ടിട്ടില്ല.
ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുപാട് നാളായില്ല ബ്രേക്കപ്പായിട്ട്, ഒരു ആറ് മാസമൊക്കെയാണ് ബ്രേക്കപ്പ് ആയത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു റീയൂണിയൻ ഉണ്ടാ റീയൂണിയനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാർച്ച് മുപ്പതിനുമൊക്കെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഫോൺ കോൾസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കുറച്ച് ഏറെ നാളായി പിണങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ചിന്ത, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്ത താമസിക്കാതെ, അതായത് ഒരു ഏപ്രിൽ അഞ്ച് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഏപ്രിൽ അഞ്ചിനൊക്കെ അവരിൽ നിന്ന് ഒരു മെസ്സേജസോ ഫോൺ കോൾസോ അല്ലെങ്കിൽ അവരെക്കുറിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ആരിൽ നിന്നോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ലെസ് കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്നവർക്കും നോ കോണ്ടാക്റ്റ് ആയിട്ടിരുന്നവർക്കും ഉള്ള ഒരു മെസ്സേജസ് ആണിത്. അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജ് ആണെങ്കിൽ തന്നെയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഏപ്രിൽ പതിമൂന്നാം തീയതി മെസ്സേജ് അയക്കാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മാർച്ച് പതിനെട്ട് അവരുടെ ഫോണിൽ നിന്ന് കൈ തട്ടിയിട്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ വരും, ഉറപ്പാണ്. April and March twenty second ഈ ഡേറ്റ്സൊക്കെ നിങ്ങളൊന്ന് എഴുതി നോട്ട് ചെയ്ത് വെക്കുക. മാർച്ച് മാസവും ഏപ്രിൽ മാസവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാസങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെ, ഈ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കോൾസ്, മെസ്സേജസ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ഒരു കാര്യം നിങ്ങൾ അറിയാനുള്ള സാധ്യത വളരെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് മാനിഫെസ്റ്റ് ചെയ്യുക. മാർച്ച് ലാസ്റ്റ് വീക്ക്, ഏപ്രിൽ ഒരു തേർഡ് വീക്ക്, ഈ ഒരു ടൈമും നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ടൈം തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻസ് നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കോൾസും മെസ്സേജസും ഇത് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ചു വരും. യൂണിവേഴ്സ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാനും, ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് വരാനും നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയപ്പിക്കാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് റോസ് വാട്ടർ ആണ്.
പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്നൊരു പെർഫ്യൂം വേണം. പിന്നെ റോസ് പെറ്റൽസ് ഉണ്ടല്ലോ, അതായത് റോസാപ്പൂവിൻ്റെ ഇതളുകൾ, അത് റോസ് കളറിലെ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ചുമന്ന കളറിലെ എടുക്കാം. വേറെ കളേഴ്സൊന്നും എടുക്കരുത്, റോസ് കളർ അല്ലെങ്കിൽ ചുമന്ന കളർ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ഗ്ലാസ് ജാറാണ്. മുകളിൽ അടപ്പുള്ളൊരു ഗ്ലാസ് ജാറ് തന്നെ എടുക്കുക. ഈ റിച്വൽസ് ചെയ്യാൻ പറ്റിയ ടൈം എന്ന് പറയുന്നത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ്. വൈകുന്നേരം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ സന്ധ്യയ്ക്ക് ശേഷം നേരം വെളുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുന്നതിന് മുന്നേ ഒരു, ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ് വേണ്ടുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഫോണിൻ്റെ റിങ്സോ അല്ലെങ്കിൽ മറ്റുള്ള സൗണ്ട്സോ ഒന്നും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. നിങ്ങളുടെ റൂമിലിരുന്ന് ചെയ്താൽ മതിയാകും. ഇത് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കാല്, നിങ്ങളുടെ ബോഡി നിലത്ത്, വെറും നിലത്ത് മുട്ടാൻ സ മുട്ടരുത്. നിങ്ങളൊരു മാറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലോത്തോ വിരിച്ചതിന് ശേഷം നിങ്ങളവിടെ ഇരിക്കുക. ബോഡി, ഈ നട്ടെല്ല് നല്ല രീതിയിൽ, ബാക്ക് ബോൺ നല്ല സ്ട്രെയിറ്റായിട്ട് വെക്കുക. ഒരു പതിനഞ്ച് തവണ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അതിനുശേഷം റെഡ് കളറിലെ പേന എടുക്കണം. റെഡ് റെഡ് ഇങ്ക് തന്നെ എടുക്കണം. ബ്ലാക്കോ ബ്ലൂവോ പച്ചയോ ഒന്നും എടുക്കരുത്. റെഡ് ഇങ്കാണ് ഇതിന് വേണ്ടുന്നത്. ഒരു വെള്ള കളറിലെ ചെറിയൊരു പേപ്പർ എടുക്കുക. അത് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിനകത്ത് ആ റെഡ് ഇങ്ക് കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേര് എഴുതുക. നിങ്ങളുടെ വ്യക്തിയുടെ പേര് ഫുൾ നെയിം എഴുതാം, കുറച്ച് നിങ്ങളുടെ വ്യക്തിയുടെ പേര് മാത്രം എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടം. ആ വ്യക്തിയുടെ പേരിൻ്റെ പുറത്തായിട്ട്, തൊട്ട് പുറത്തായിട്ട് നിങ്ങളുടെ പേരും എഴുതുക. നിങ്ങളുടെ വ്യക്തിയുടെ പേര് ഇപ്പോൾ ഫുൾ നെയിമാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ നെയിം എഴുതുക. നിങ്ങളുടെ വ്യക്തിയുടെ പേര് മാത്രം എഴുതുന്നെങ്കിൽ ആ വ്യക്തിയുടെ പേരിൻ്റെ പുറത്ത് നിങ്ങളുടെ പേര് മാത്രം എഴുതുക. റെഡ് ഇങ്ക് കൊണ്ടിട്ടാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം, ആ പെർഫ്യൂം സ്പ്രേ ചെയ്യുക. ആ ഒരു പേപ്പറിൽ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് അതൊന്ന് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം ആ ചെറിയ ഗ്ലാസ് ജാർ എടുക്കണമെന്ന് പറഞ്ഞല്ലോ, ചെറിയ ഗ്ലാസ് ജാർ എടുത്താൽ മതി. അതിനകത്ത് ഫുള്ളായിട്ടും റോസ് വാട്ടർ കൊണ്ട് നിറയ്ക്കുക. അതിനുശേഷം റോസ് പെറ്റൽസ്, ഒരു ഏഴ് റോസ് പെറ്റൽസ് ഈ ഒരു ഗ്ലാസ് ജാറിനകത്ത് ഫില്ല് ചെയ്യുക. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, ഈ ഒരു പേപ്പർ നിങ്ങളുടെ റൈറ്റ് ഹാൻഡിൽ വെച്ചതിന് ശേഷം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ക്ലോസ് ചെയ്തിട്ട് ഈ ഒരു പേപ്പറിനെ നമുക്ക് ചാർജ് ചെയ്യണം. ഈ ചാർജ് ചെയ്യാൻ അഫർമേഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ പറയുക: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഞാൻ എന്നെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം എൻ്റെ വ്യക്തിയുടെ ചിന്തകളിൽ ഞാൻ മാത്രമാണ്.
ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ എൻ്റെ വ്യക്തി എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. എൻ്റെ വ്യക്തി എന്നെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്നേഹം എൻ്റെ വ്യക്തിക്ക് ഒരുപാട് മിസ്സ് ചെയ്യുന്നു. എൻ്റെ സ്നേഹവും എൻ്റെ കെയറിങ്ങും ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വ്യക്തി എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഇത് പറഞ്ഞതിന് ഇത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിക്ക് പകരം നിങ്ങളുടെ വ്യക്തിയുടെ പേര് യൂസ് ചെയ്യുക കേട്ടോ. ഇത് പറഞ്ഞതിന് ശേഷം ഈ ഒരു പേപ്പർ ഗ്ലാസ് ജാറിനകത്ത് ഇറക്കി വെക്കുക. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഈ ഗ്ലാസ് ജാർ ക്ലോസ് ചെയ്തതിന് ശേഷം ഈ അഫർമേഷൻസ്, ഈ ഒരു ഇപ്പം പറഞ്ഞ കുറച്ച് കാര്യം വേർഡ്സ് ഉണ്ടല്ലോ, അതൊന്നുകൂടി പറയുക. അതിനുശേഷം ഈ ഗ്ലാസ് ജാറ് അടച്ചു വെക്കുക. ഒരു ലെവൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം ഇത് കൊണ്ടുവന്നിട്ട് നല്ലൊരു ഒഴുക്ക് വെള്ളത്തിൽ, അത് നിങ്ങൾക്ക് കടലിലാവാം, അല്ലെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള ഒഴുക്ക് വെള്ളം എവിടെയാണോ അവിടെയാകാം, ഇത് കൊണ്ടുവന്ന് നിങ്ങൾ ഒഴിച്ചിട്ട് അത് യൂണിവേഴ്സിന് അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷമായിട്ടിരുന്ന് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ അരികിൽ വന്നിട്ട് നിങ്ങളോട് ക്ഷമ പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ, നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ഉണ്ടാവുന്നത്, അത്രത്തോളം സന്തോഷമായിട്ട് ചെയ്യുക. ലെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ലെവൻത്ത് ഡേ അല്ലെങ്കിൽ ട്വൽത്ത് ഡേ നിങ്ങൾക്ക് ഇത് കൊണ്ടുവന്നിട്ട് ഒഴുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പതിനാല് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒരു തവണ വീണ്ടും ചെയ്യുക. അതും ചെയ്തതിന് ശേഷം പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ ഒഴുക്കുക. പിന്നെയും ഒരു പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ഒരു റിച്വൽ വീണ്ടും ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനോ മെസ്സേജ് അയക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു റിച്വൽ മുടക്കരുത്. മൂന്ന് തവണ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, ഈ ഒരു ടൈം പീരീഡ് വെച്ചിട്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ പറയുകയാണ്, ഇതിൻ്റെ ഇടയിൽ അവർ നിങ്ങളുടെ സ്നേഹമായിട്ട് വന്നാലോ, അവരുടെ പറ്റി നല്ലൊരു ന്യൂസ് അറിഞ്ഞാലോ, റീയൂണിയൻ സംഭവിച്ചാലോ ഒന്നും ഈ ഒരു റിച്വൽ മുടക്കാതിരിക്കുക കേട്ടോ. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും നിങ്ങൾക്കിപ്പോൾ കസ്റ്റമൈസ്ഡ് ബ്രേസ്ലെറ്റ്സിനും റിച്വൽസിനും ഒക്കെ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.